നമ്മുടെ ഇന്നത്തെ വീഡിയോ Coturnix Quails അല്ലെങ്കിൽ ജാപ്പനീസ് ക്വയിലുകളെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ടകൾക്കായിട്ട് വളർത്തുന്നത് എങ്ങനെയെന്നുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ Coturnix Quails സാധാരണഗതിയിൽ ആൾക്കാർ വളർത്തുന്നത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങുകയോ അല്ലെങ്കിൽ മുട്ടയിടാൻ പ്രായമായ കുഞ്ഞുങ്ങളെ വാങ്ങുകയൊക്കെയാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ Coturnix Quail അല്ലെങ്കിൽ നമ്മുടെ ക്വയിലുകളുടെ കാടകളുടെ ഒരു പ്രൊഡക്റ്റീവ് ഏജ് എന്ന് പറയുന്ന ഒരു വൺ ഇയർ ആണ്. അപ്പോൾ ആ ഒരു വൺ ഇയർ കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും കുഞ്ഞുങ്ങളെ നമ്മൾ പുതിയതായിട്ട് വാങ്ങേണ്ടതായിട്ട് വരും. അതിന് പകരം നമ്മളൊരു ചെറിയൊരു ഇൻക്യുബേറ്റർ വാങ്ങുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ കാടകളെ നമുക്ക് വിരിയിച്ചിറക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആദ്യമായിട്ട് കുറച്ച് കൊത്തുമുട്ടകൾ വാങ്ങി അതിനുശേഷം നമ്മൾ വാങ്ങിയ ഇൻക്യുബേറ്ററിൽ നമ്മളിത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇൻക്യുബേറ്ററിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ ടെമ്പറേച്ചറും അതിലുള്ള ഹ്യൂമിഡിറ്റിയുമാണ്. നമ്മുടെ തുടക്കകാലത്ത് വളരെ വളരെ കുറച്ച് ഹ്യൂമിഡിറ്റിയാണ് ഇതിന് വേണ്ടത്. അത് നമ്മൾ ഇൻക്യുബേറ്റർ സെറ്റപ്പിനെ കുറിച്ച് പറയുമ്പോൾ പറയാം. ഇതിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം ഒരു thirty seven point five degree Celsius ഒരു തേർട്ടി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഇത് മുട്ട വിരിഞ്ഞോളും. ഇത് മുട്ട വിരിയാനുള്ള സമയം എന്ന് പറയുന്നത് പതിനേഴ് ദിവസം മുതൽ പതിനെട്ട് ദിവസം വരെയാണ്. ഈ ദിവസം കൊണ്ട് നമുക്ക് കാടമുട്ടകൾ വിരിഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ കാടമുട്ടകൾ വാങ്ങുവാനായിട്ടുള്ള ബ്രൂഡർ സെറ്റ് ചെയ്യണം. ആ ബ്രൂഡറിലേക്ക് സെറ്റപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മൾ ഈ ഇൻക്യുബേറ്റർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻക്യുബേറ്റർ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സെൽഫ് റൊട്ടേറ്റിംഗ് എഗ്ഗ് ഉള്ള ഇൻക്യുബേറ്റർ, അതായത് നമ്മൾ മുട്ട തന്നെ തിരിയുന്ന രീതിയിലുള്ള ഇൻക്യുബേറ്റർ തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഒരു രണ്ട് മുതൽ മൂന്ന് പ്രാവശ്യം വരെ നമ്മൾ മുട്ടകൾ തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ളൂ. നമ്മൾ മുട്ടകൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് യോക്കിൽ സ്റ്റക്കായി നിൽക്കുകയും നമ്മൾ മുട്ട വിരിയാനുള്ള സാധ്യതകൾ കുറയുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക് റൊട്ടേഷനുള്ള ഇൻക്യുബേറ്റർ തന്നെ വാങ്ങുക. അതിനധികം പൈസയൊന്നുമില്ല. പിന്നെ രണ്ടാമതുള്ളത് സെൽഫ് വാട്ടറിങ് ആയിട്ടുള്ള ഇൻക്യുബേറ്റർ ഉണ്ട്. ഒന്നല്ലേ അധികം വാങ്ങുക, അല്ലെങ്കിൽ നമുക്ക് ഈ ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ വാട്ടർ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഇൻക്യുബേറ്റർ വാങ്ങാം. സോ സെൽഫ് വാട്ടറിങ് ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടെ പൈസ കൂടും. അപ്പം ഞാൻ വാങ്ങിയിരിക്കുന്നത് സാധാരണഗതിയിൽ നമുക്കൊരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ച് അതിൻ്റെ ഹ്യൂമിഡിറ്റി നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു ഇൻക്യുബേറ്ററാണ് നമ്മളിവിടെ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് ആദ്യത്തെ തുടക്കകാലത്ത് നമുക്കൊരു നാൽപ്പത് ഡിഗ്രി നാൽപ്പത് പെർസെൻറ്റേജ് ഹ്യൂമിഡിറ്റി മതി. അത് നമ്മൾ ഹാച്ചിങ് ടൈമിലാണ് ഇതിലേറ്റവും കൂടുതൽ ഒരു എയ്റ്റി പെർസെൻറ്റ് മുകളിൽ ഹ്യൂമിഡിറ്റി നിലനിർത്താനായിട്ട് വേണ്ടത്. അത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ പറയാനായിട്ട് സാധിക്കാം. ഇനി നമ്മൾ നമ്മൾ വിരിഞ്ഞു കഴിഞ്ഞാൽ, അതായത് പതിനെട്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ മുട്ടകൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൽ നിന്ന് എടുക്കേണ്ട ആവശ്യമില്ല. അതിനെ നമ്മൾ ഇൻക്യുബേറ്ററിൽ ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ വരെ നമുക്ക് ഇൻക്യുബേറ്ററിൽ തന്നെ സൂക്ഷിക്കാം. ഉടനെ തന്നെ നമ്മളതിനെ ബ്രൂഡറിലേക്ക് മാറ്റേണ്ടതില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു രണ്ട് ഗുണങ്ങളുണ്ട്. എഗ് യോക്കിൻ്റെ ഒരു ബലത്തിൽ അത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ പിടിച്ചു നിൽക്കും. അതുമാത്രമല്ല നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് കുഞ്ഞുങ്ങളെ കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ബ്രൂഡർ സെറ്റ് ചെയ്യണം. ബ്രൂഡർ നമുക്ക് അധികം പൈസയുടെ ബ്രൂഡറൊന്നും ആവശ്യമില്ല. നമ്മൾ ഈ ടോയൊക്കെ ഇടുന്നൊരു ബോക്സോ അല്ലെങ്കിൽ കാർഡ്ബോർഡ് ബോക്സോ ഒക്കെ നമുക്ക് വെട്ടി നമുക്ക് ചെറിയ രീതിയിൽ ബ്രൂഡറാക്കാനാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബ്രൂഡറിലേക്ക് മാറ്റുമ്പോൾ രണ്ട് എനർജി സോഴ്സ് ഉള്ളത് നല്ലതാണ്. രണ്ട് രീതിയിലുള്ള ബൾബുകളുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാനിവിടെ പാനലും സാധാരണത്തെ ഒരു ബൾബുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ വളരെ രസമുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ബ്രൂഡറിൽ വെക്കേണ്ടത് വെള്ളം മാത്രമാണ്. നമ്മൾ തീറ്റ ഉടനെ തന്നെ ഇട്ട് കൊടുക്കരുത്. വെള്ളം അത് ആക്സസ് ചെയ്ത ശേഷം, അതായത് വെള്ളം കുടിച്ച ശേഷം മാത്രമേ, അതായത് വെള്ളം എവിടെയാണെന്ന് അത് കണ്ടുപിടിച്ച് അത് കുടിച്ചതിന് ശേഷമേ നമ്മൾ തീറ്റ കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പെട്ടെന്ന് മുങ്ങിച്ചാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിതുപോലെ വാഷ് ചെയ്തിട്ടുള്ള പെബിൾസ് ഇട്ട് ഒരു ഇതിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഈ ചിക്കൻ സ്റ്റാർട്ടർ കൊടുക്കേണ്ട ഒരാവശ്യമില്ല, അത് കൊടുക്കാൻ പാടില്ല, അതിന് പ്രോട്ടീൻ കുറവാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ ഒന്നും നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ചിക്കൻ്റെ സ്റ്റാർട്ടർ കൊടുക്കാനായിട്ട് തുടങ്ങാവുള്ളൂ. കാരണം ഇരുപത്തൊന്ന് പെർസെൻറ്റേജ് എങ്കിലും പ്രോട്ടീനുള്ള തീറ്റകളാണ് നമ്മൾ കാടയുടെ തീറ്റ. അതുകൊണ്ട് ആ ആ സ്റ്റാർട്ടർ തന്നെ കൊടുക്കാനായിട്ട് നോക്കുക. നമുക്ക് ഞാനിവിടെ സോയാബീനും കൂടെ പൊടിച്ച് ചേർത്താണ് നമ്മൾ ചിക്കൻ സ്റ്റാർട്ടറിൽ പ്രോട്ടീൻ ഇച്ചിരി കൂട്ടി നമ്മൾ ബ്രൂഡിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളെ ഇടുമ്പോഴത്തേനും വെള്ളം മാത്രം വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം അത് കുടിച്ച ശേഷം നമ്മൾ തീറ്റകൾ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ കുഞ്ഞുങ്ങൾ അടിയിൽ മെറ്റീരിയലായിട്ട് പല ആൾക്കാരും പല രീതിയിലുള്ള ഈ ബ്രൂഡറിൻ്റെ അടിയിൽ നമ്മൾ അതിൻ്റെ കാഷ്ടം ഇടാനായിട്ട് നമ്മുടെ ഇത് ഇടാറുണ്ട്, നമ്മുടെ വുഡ് ഷേവിങ്സ്, അതായത് നമ്മുടെ മൾ ഷീറ്റ്സ് പോലത്തെ വുഡ് ഷേവിങ്സ് ഇടാറുണ്ട്. ആ വുഡ് ഷേവിങ് ഇടുമ്പോഴുള്ള പ്രശ്നം, ഇത് വെള്ളത്തിലേക്ക് അത് ഒത്തിരി വീണ് അത് വെള്ളം പെട്ടെന്ന് തന്നെ കേടാവുന്നുള്ളത് കൊണ്ട് ഞാനൊരു ഈ പട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന അപ്പിയിടാനുള്ള ഒരു സംവിധാനമാണ് ആ സാധനം മേടിച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതാകുമ്പോഴത്തേനും അത് നന്നായിട്ട് അബ്സോർബ് ചെയ്യുകയും ചെയ്യും. തുടക്കകാലത്ത് ഈ കാടക്കുഞ്ഞുങ്ങൾക്ക് നമുക്കധികം ഡാമ്പാകാതെ നല്ല രീതിയിൽ ഇതിനെ നമുക്ക് ബ്രൂഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രൂഡിങ് സമയം എന്ന് പറയുന്നത് ഏകദേശം നാലാഴ്ച വരെ ആവശ്യമാണ്. മൂന്നാഴ്ച ആകുമ്പോഴത്തേനും അത്യാവശ്യം സമ്മറൊക്കെ ആണെങ്കിൽ നമുക്കിതിനെ ബ്രൂഡിങ്ങിൽ നിന്ന് മാറ്റാം. ഒരു നാലാഴ്ച നമ്മൾ വിൻ്റർ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു നാലാഴ്ച നമ്മളിതിനെ ബ്രൂഡ് ചെയ്യണം. എനർജി സോഴ്സസ് നമ്മൾ കുറച്ചുകൊണ്ട് വരാം. നമ്മൾ രണ്ട് ലൈറ്റ് എന്നുള്ളത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഒരു ലൈറ്റായിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. അന്നേരം അതിൽ ആവശ്യമുണ്ടെങ്കിൽ അത് എനർജി, അതായത് നമ്മുടെ ലൈറ്റിനടുത്തേക്ക് വന്ന് കൂടി നിൽക്കും. ആവശ്യമില്ലെങ്കിൽ അത് ഒരു മാറി മാറി പൊക്കോളും. അപ്പം നമുക്ക് മാറി മാറിയാണ് നടക്കുന്നതെങ്കിൽ അതിന് ചൂടിനധികം ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാകാനനുസരിച്ച് നമ്മൾ ചൂട് ഇതിൻ്റെ ബ്രൂഡറിൻ്റെ ഒരു ടെമ്പറേച്ചർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബ്രൂഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കൂടുകളിലേക്ക് കാടകളെ മാറ്റാവുന്നതാണ്. അപ്പോൾ കാടകളെ നമ്മൾ മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനെ നമുക്ക് ആൺപെൺ വേർതിരിച്ച് വേണം മാറ്റുവാനായിട്ട്. നമ്മൾ മുട്ടക്കാടുകളെ മാത്രമേ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ആൺകാടുകളെല്ലാം നമുക്കൊരു നാലഞ്ചാഴ്ച കൊണ്ട് നമ്മൾ സെക്സ് ചെയ്ത ശേഷം നമുക്ക് അതിനെല്ലാം ബുച്ചർ ചെയ്ത് ഫ്രീസറിൽ കയറ്റാവുന്നതാണ്, അല്ലെങ്കിൽ അത് ഇറച്ചിക്കായിട്ട് മാറ്റാവുന്നതാണ്.
ഇല്ലെങ്കിൽ അത് നമ്മൾ വെറുതെ വേസ്റ്റാണ്. കാരണം ഒരു ഫുൾ ഗ്രോത്തിലേക്ക് ആൺകാടകൾ ഒരു ആറാഴ്ച കൊണ്ട് തന്നെ വരും. ആറാഴ്ച മുതൽ അല്ലെ കഴിഞ്ഞുള്ള നാല് വർഷം വരെ കാടകൾ ജീവിക്കും. നാല് വർഷം വരെ ഇരുന്നാലും അതിന് ഒരേ വെയിറ്റ് തന്നെയായിരിക്കും. അതുകൊണ്ട് നമുക്ക് തീറ്റയുടെ കാശ് നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് നമ്മൾ ആൺകാടുകളെ ആവശ്യമില്ലാതെ നമ്മൾ സൂക്ഷിക്കാനായിട്ട് തുടങ്ങരുത്. നമുക്ക് വീട്ടിൽ തന്നെ വിരിച്ച് വളർത്തുമ്പോൾ ഒരു സെന്റിമെന്റൽ പ്രശ്നമുണ്ട്. അത് നമ്മൾ ഓവർകം ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം കാടകളെ ആൺകാടകളെ വളർത്തുന്നത് ഒരു കാര്യമില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് കൊത്തുമുട്ടകൾക്കായിട്ട് ആൺകാടകളെ നിലനിർത്തണമെങ്കിൽ ഒരു നാല് പെണ്ണ് കാടയ്ക്ക് അല്ലെങ്കിൽ നാല് മുതൽ അഞ്ച് പെൺ കാടയ്ക്ക് ഒരു ആൺകാട എന്നുള്ള രീതിയിൽ നമുക്ക് നിർത്താവുന്നതാണ്. കൊത്തു മുട്ടകൾ വേണമെങ്കിൽ മാത്രം. അത് തന്നെ നമ്മൾ ഒരു ഒന്നിലധികം കാടകളെ ഒന്നിലധികം ആൺകാടകളെ ഒരേ കൂട്ടിൽ നമ്മൾ ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു നാല് പെണ്ണിന് രണ്ട് കാട എന്നുള്ള രീതിയിൽ ഒരു കൂട്ടിലിട്ടാൽ പോലും നമ്മൾ ആൺകാടകളെ ചുമ്മാ തമ്മിൽ ഫൈറ്റ് ചെയ്ത് ബ്രീഡിങ്ങിനായിട്ടുള്ള സമയം കളയുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു കൂട്ടിൽ ഒരു അഞ്ച് നാല് മുതൽ അഞ്ച് പെൺകാടയ്ക്ക് ഒരു ആൺകാട എന്നുള്ള രീതിയിൽ നമ്മൾ എട്ട് കൊത്തുമുട്ടകൾ നമ്മൾ ശേഖരിക്കേണ്ടതാണ്. ഇനിയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകാടകൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ സൺലൈറ്റ് അല്ലെങ്കിൽ പ്രകാശം ആവശ്യമാണ്. അത് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടോ അല്ലെങ്കിൽ നമുക്ക് കേരളത്തിലൊക്കെ ആണെങ്കിൽ ഒരു പന്ത്രണ്ട് മാസവും നമുക്ക് വെയിൽ ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ വിദേശ നാടുകളിൽ ജീവിക്കുന്ന ആൾക്കാർ ആർട്ടിഫിഷ്യലായിട്ടുള്ള ലൈറ്റ് കൊടുത്തില്ലെങ്കിൽ ഓട്ടം മുതൽ ഇത് അടുത്ത സ്പ്രിങ് ആകുന്നവരെ, അത് ഏകദേശം ഒരു ആറ് മാസത്തേന് മാത്രമേ കാടകൾ മുട്ടയിടുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മൾ ഷെഡിലാണ് കാടകളെ വളർത്തുന്നത്. അതിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലൈറ്റ് ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും മിനിമം ലൈറ്റ് കിട്ടാത്ത രീതിയിൽ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാടകൾ മുട്ടയിടുകയില്ല. അപ്പോൾ നമുക്ക് ഒരു വർഷം വരെയുള്ളൂ ഇതിൻ്റെ ഒരു നല്ല പ്രൊഡക്ഷൻ ഉണ്ടാകുകയുള്ളൂ. ഒരു വർഷം കഴിയുമ്പോഴത്തേനും നമ്മൾ പെൺകാടകളെയും നമ്മൾ ബുച്ചർ ചെയ്ത് അടുത്ത ബാച്ചിനെ ഇറക്കേണ്ടത് ആവശ്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കാടകൾ ചെറിയ പക്ഷികളാണെങ്കിലും അത്യാവശ്യം ഭക്ഷണം കഴിക്കും. കാടകളുടെ തീറ്റകൾക്ക് ഭയങ്കര വിലയാണ്. അപ്പം നമുക്ക് ഇതിനെ രണ്ടും കൂടെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഞാനിവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഷെഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഷെഡിൽ നമ്മൾ മെഷായിട്ടുള്ള ഒരു ബേസാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ തറയിലിട്ടും കാടകളെ വളർത്താറുണ്ട്. ഇപ്പം നമ്മളിവിടെ കാടകളുടെ കൂടുകൾ ഉണ്ടാക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ കാടകളുടെ കൂടുകൾ ഉണ്ടാക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ഒരു ആറടി പൊക്കത്തിലുള്ള ഹൈറ്റിലുള്ള കാടക്കൂടുകളാണ് ഉണ്ടാക്കേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു ഒരടിയിൽ അല്ലെങ്കിൽ രണ്ടടിയിൽ കൂടുതൽ ഹൈറ്റുള്ള കാടക്കൂടുകൾ പാടില്ല. കാരണം ഇത് ഇതിൻ്റെ ഒരു എസ്കേപ്പ് മെക്കാനിസം എന്ന് പറയുന്നത് ഇത് മുകളിലേക്ക് ചാടിയാണ് ഇത് സാധാരണഗതിയിൽ എന്തെങ്കിലും ഒരു ഫ്ലൈറ്റോ വല്ല വന്നു കഴിയുമ്പോഴത്തേനും ഇത് മുകളിലേക്ക് ചാടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എസ്കേപ്പ് മെക്കാനിസം. അതുകൊണ്ട് അങ്ങനെ ചാടുമ്പോൾ നമുക്ക് ആ ഒരു എലവേഷൻ കിട്ടി കിട്ടിയാൽ ഒരു കാടകൾ ഒത്തിരി ഹൈറ്റിലേക്ക് പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കഴുത്തൊടിയാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കാടകളെ കൂടുകൾ ഉണ്ടാക്കുമ്പോഴത്തേന് ഒന്നല്ലെങ്കിൽ വലിയ ഹൈറ്റിലുള്ള കൂടുകൾ ഉണ്ടാക്കുക, ആറടി മുകളിൽ, ഇല്ലെങ്കിൽ ഒരു രണ്ടടി താഴെയുള്ള കൂടുകൾ മാത്രം ഉണ്ടാക്കുക. അപ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് മെഷ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ തറയിലിട്ട് വളർത്താം. ഞാൻ മെഷാണ് പ്രിഫർ ചെയ്യുന്നത്. മെഷാണെങ്കിൽ നമ്മളെ കാഷ്ടം നമ്മൾ ട്രെയിൽ ശേഖരിച്ച് നമുക്ക് വളരെ ക്ലീനായിട്ട് ഇതിനെ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ രാത്രിയിലും ഈ പറഞ്ഞ പോലെ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ലൈറ്റിംഗ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കാടകൾ വിൻ്ററിൻ്റെ സമയത്ത് നമുക്ക് പ്രൊഡക്ഷൻ തന്നുകൊണ്ടേയിരിക്കും. പിന്നെ കാടകൾക്ക് ഇനി വേണ്ട വേറൊരു എൻ്റർടൈൻമെൻ്റ് ആണ് സാൻഡ് ബാത്ത് എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മൾ തറയിലിട്ടാ വളർത്തുന്നതെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതിന് നമുക്ക് അതിൻ്റെ ഈ ബുഷ് ഷേവിങ്ങിൻ്റെ ഒക്കെ ഇടയിൽ അത് നന്നായിട്ട് അത് ഒന്ന് കളിച്ചൊരു എൻ്റർടൈൻമെൻ്റ് ആയിക്കോളും. കാരണം ഇത് ഈ അല്ലാത്ത ഇതുപോലെ മെഷിലിട്ട് വളർത്തുമ്പോഴത്തേനും നമ്മൾ ഇതുപോലെ സാൻഡ് ബാത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലീ പോലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാടകൾക്ക് അതിന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പ്ലസ് അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഒരു സമയം പോക്കായിട്ട് കാടകൾ വളരെ എൻജോയ് ചെയ്യുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കാടകളെ വീട്ടിൽ വളർത്താനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കാടകളെ എങ്ങനെയാണ് ജെൻഡർ ഐഡന്റിഫിക്കേഷൻ നടത്തുന്നത് അല്ലെങ്കിൽ സെക്സ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. കാരണം സാധാരണഗതിയിലുള്ള കാടകളെ നമുക്ക് ഫെദർ സെക്സ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇതുപോലെ മൾട്ടി കളറിലുള്ള കാടകളെ നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ ചെയ്യാം. Thank you for your time. Bye.